Hello, welcome back to Star Couple. Star കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ലൈഫിലെ ഏറ്റവും നല്ലൊരു ഹാപ്പി മൊമെൻറ്റ്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയുള്ളത് ഷെയർ ചെയ്യാണ് കേട്ടോ. അതായത് ഞങ്ങൾക്കൊരു ഉണ്ണി ഉണ്ടായല്ലോ. ഉണ്ണി ഉണ്ടായിട്ട് 6 മാസം ആയി ആവണം. അപ്പോൾ 6-ാം മാസം നമ്മൾ ചോറ് കൊടുക്കുമല്ലോ ഉണ്ണിക്ക്. ആ ചോറ് കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഫോട്ടോസൊക്കെ ഒന്ന് ഷെയർ, വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ 6-ാം മാസത്തിൽ ഞങ്ങൾ എല്ലാവരും നമ്മൾ ഒരുവിധം മിക്കവരും ചോറ് കൊടുക്കുക എവിടെയായിരിക്കും, പിന്നെ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ പോയിട്ടായിരിക്കും. അതേപോലെ തന്നെ ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ്റെ മുന്നിലാണ് ഞങ്ങളും ചോറൂണ് നടത്തിയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം, നമുക്ക് കണ്ടാലോ. അതുപോലെ തന്നെ നമുക്കറിയാം ഗുരുവായൂർ അതിൻ്റെ ഉള്ളിലേക്ക് പോയി വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ പറ്റില്ല. ഫോണൊക്കെ നമ്മൾ പുറത്ത് ക്ലോക്ക് റൂമിൽ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലത്തെ വീഡിയോസൊന്നുമില്ല. അവിടേക്ക് പോകുന്ന ഒരു ട്രാവലിങ്ങിൻ്റെയും അവിടുത്തെ ചുറ്റുവട്ടത്തെ കുറച്ച് വിശേഷങ്ങളും അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉള്ളിലത്തെ ഫോട്ടോസ്, ചോറൂണിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൽ ഷെയർ ചെയ്യാം, അത്രേ ഉള്ളൂ. നമുക്ക് നേരെ വീഡിയോ കിടക്കാം. അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിലാണ്. കാറിൽ ഞാനും പിന്നെ എൻ്റെ ചേച്ചിയുടെ രണ്ട് മക്കളും, അതായത് എൻ്റെ നാത്തൂൻ്റെ രണ്ട് പിള്ളേരും, പിന്നെ എൻ്റെ അമ്മ, പിന്നെ എൻ്റെ കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് അളിയൻ. ഞങ്ങൾ ഇത്ര പേരാണ് കാറിൽ പോണത് കേട്ടോ. ഞങ്ങൾ ഈ ഇത്ര പേര് കാറിൽ. പിന്നെ വിഷ്ണു, അമ്മ, അച്ഛൻ, പിന്നെ അനിയനൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വേറെ ഓട്ടോറിക്ഷയിലാണ്. ഞങ്ങളങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളധികം ആരും വിളിച്ചിട്ടില്ല, അത്ര വേണ്ടപ്പെട്ടവർ മാത്രമേ പോണുള്ളൂ. എല്ലാവരും കൊണ്ട് ഗുരുവായൂർ പോയിട്ടൊരു കാര്യമില്ല എന്ന് വെച്ചിട്ട് നമ്മൾ സൺഡേ ആണ് പോണത്. അപ്പോൾ ഇത്ര പേരെ കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ ചോറൂണല്ലേ, നമ്മൾ വേറെ ഫംഗ്ഷൻ ഒന്നുമല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇത്ര പേര് വണ്ടിയിൽ പോണു, കാറിൽ പോണു കേട്ടോ. പിന്നെ ഓട്ടോറിക്ഷയിലത്തെ വിഷ്വൽസ് കിട്ടിയിട്ടില്ല എനിക്ക്. പിന്നെ ഞങ്ങൾ അവിടെ സൗണ്ട് കൊടുക്കുന്ന കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ നല്ല പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് കൊടുക്കുന്നു. പിന്നെ ദേ നമ്മൾ അവിടെ എത്തി, ഗുരുവായൂർ ദേ എത്തിയിട്ടാ. നമുക്ക് ഇവിടുന്ന് 1 മണിക്കൂർ ഏകദേശം വേണം ഗുരുവായൂർ എത്താൻ. അപ്പോൾ ഞങ്ങൾ ദേ അവിടെ നേരെ എത്തി. എത്തിയതിന് ശേഷം നമ്മളിനി പാർക്കിങ്ങിന് വേണ്ടിയുള്ള സ്ഥലം തപ്പാണ്. വണ്ടി എവിടെ പാർക്ക് ചെയ്യും എന്ന് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്താ പറയുക, എവിടെ പാർക്ക് ചെയ്യണം എന്ന് നോക്കിയിട്ട് ഇങ്ങനെ അപ്പോൾ നമ്മൾ കിഴക്കേ നടയിൽ നിന്ന് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേ നമ്മളവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ദേ ഈ കിഴക്കേ നടയുടെ ഈ സൈഡ് വഴിയിലായിട്ട് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാൻ കിട്ടി. അതിന് ശേഷം ദേ നമ്മൾ പതുക്കെ നടക്കുകയാണ്, മറ്റുള്ളവരൊക്കെ എവിടെയാണ് വരുന്നതെന്ന് നോക്കിയിട്ട് കേട്ടോ.
ദേ നിക്കണു ഗോകും അമ്മയും വരുന്നുണ്ട്.
വണ്ടിയിലായിരുന്നപ്പോൾ നല്ല സൗണ്ട്, പാട്ടിൻ്റെ കാരണം സൗണ്ട് കൊടുത്തു. ഇവിടെ ആയാലും നല്ല ബഹളം, നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, നല്ല ബഹളമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ സൗണ്ട് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ അമ്മയും അനിയനും അവർ രണ്ടാളെയും ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് ചേച്ചി അവരൊക്കെ പിന്നെ വിഷ്ണു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ നെല്ലിക്കയൊക്കെ വാങ്ങിച്ച് വെച്ചു.
നമുക്കെടുക്കാം.
അതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടെ നടന്നു പോകണം.
മര്യാദക്കുള്ള മാല എടുത്തോളൂട്ടാ. കേട്ടാ, എൻ്റെ 53 രൂപ ഉണ്ടാവും.
പൈസ ഉണ്ടോ? എന്റെ പൈസ ഒന്നുമില്ല.
ബാക്കി നമുക്ക് അപ്പൻ്റെ മേടിക്കാം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അപ്പ അമ്മയുണ്ടല്ലോ.
കോഴിക്കോട് വേങ്ങേരിയിൽ നിന്ന് വന്നിട്ടുള്ള ബ്രാഹ്മണന്മാരെ ക്ഷേത്രത്തിലെ ക്ഷേത്ര തിരക്ക് രക്ഷപ്പെടണമെങ്കിൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ.
എന്തേലും മേടിക്കാൻ കേറില്ലേ വല്ലതും?
അപ്പം ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കേണ്ട സാധനങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഞങ്ങൾ രണ്ടാളും നടക്കുന്നത്. ഇതിന് മുന്നിൽ അളിയനും ചേച്ചി വിഷ്ണുവൊക്കെ നടക്കണുണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. ഞായറാഴ്ചയാണ്, പിന്നെ ഒന്നാം തീയതിക്ക് തൊട്ട് മുന്നത്തെ ഞായറാഴ്ചയാണ്, കർക്കിടകം ഒന്നിന് തൊട്ട് മുന്നത്തെ ഞായറാഴ്ചയാണ് ഞങ്ങൾ പോണത്. അതിൻ്റേതായ നല്ല തിരക്കുകളുണ്ട്. ഇനി നേരെ ചെന്ന് നമ്മളീ സാധനങ്ങളൊക്കെ എന്താ പറയുക ഏൽപ്പിക്കണമല്ലോ. ഫോണൊന്നും ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അത് ഏൽപ്പിക്കാൻ വേണ്ടി നിൽക്കണം. അതിൻ്റെ വരി കണ്ടപ്പോഴേ ബോധം പോയി. അങ്ങനെ നേരെ ഞങ്ങളതൊക്കെ ഏൽപ്പിച്ച് ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറി ആദ്യം തന്നെ ചോറ് കൊടുക്കൽ പരിപാടിക്ക് തന്നെയാണ് നമ്മൾ ഇതെടുത്തത്, റെസിപ്റ്റ് കൊടുത്തു. അതിനും നല്ല ക്യൂ ആയിരുന്നു, എല്ലാത്തിനും നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. ഇത് ഈ ചോറ് കൊടുക്കലിൻ്റെ ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഷെയർ ഇതായിട്ട് ഫോട്ടോസായിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചു തരികയാണ്. ഇത് ഉണ്ണിക്ക് എല്ലാവരും ചോറ് കൊടുക്കണം, ഞാനും വിഷ്ണു അമ്മയും എല്ലാവരും മാറി മാറി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്താ പറയുക ചേച്ചിയുടെ ഉണ്ണികൾക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചോറ്. അപ്പം ഞങ്ങൾ ആദ്യം കൊടുത്തതിന് ശേഷം പിന്നെ അവർ ഇരിക്കുകയാണ് ചെയ്തത്. ഞാനപ്പോൾ ധാവണിയായിരുന്നു കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. അതിൻ്റെ ഫോട്ടോസും ഞാൻ നോക്കട്ടെ ഉണ്ടെങ്കിൽ ഇതിൽ ഷെയർ ചെയ്യാം. ഇത് ഉണ്ണികൾക്ക് അവർക്ക് രണ്ടാൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് കൊറോണയൊക്കെ ആയ കാരണം ഇവിടെ വന്ന് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒപ്പം കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ചോറൂണ് കൊടുത്തു, തുലാഭാരം, അതിൻ്റെ ഒന്നും ഫോട്ടോസ് ഇല്ല. അത്ര തന്നെ ചെയ്തിട്ടുള്ള വഴിപാടുകൾ. തുലാഭാരത്തിൻ്റെ ഫോട്ടോസ് കിട്ടില്ലല്ലോ അവിടെ, നമ്മളൊരു ഫോണിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ ചെയ്യണം. അപ്പം അതിൻ്റെ ഫോട്ടോസൊന്നുമില്ല. അപ്പം നേരെ നമ്മളിത് ചോറൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു 2 മണി അത്ര ആയിട്ടുണ്ടായിരുന്നു. 2 മണിയല്ല, 11, 12, 1 മണി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാനാണ് പോയത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലാണ് കേട്ടത്. നല്ലൊരു സദ്യയാണ് കഴിച്ചത്. നമ്മുടെ എന്താ പറയുക അമ്പലത്തിൻ്റെ തെക്കേ നടയ്ക്ക് പോയിട്ടാണ്. അവിടെയാണ് നമ്മുടെ പഴയിടത്തിൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ച് സദ്യ കൊണ്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ പർച്ചേസിങ് നിൽക്കുകയാണ്. എന്തൊക്കെ വാങ്ങിക്കണം, കുറേ ഓരോരുത്തർ ഓരോ കടയിൽ ഇങ്ങനെ ഇതായിട്ട് കയറിയിട്ടുണ്ട്. ഞാനും അമ്മ ഇങ്ങനെ കയറി എന്തെങ്കിലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വാങ്ങിക്കാനല്ല കയറി, എന്തെങ്കിലും കണ്ടെങ്കിൽ അത് വാങ്ങിക്കാം എന്നൊരു ഇതിലാണ് കേട്ടോ ഞാനും അമ്മയും കയറി. അപ്പോൾ കുറേ വളകളൊക്കെ നോക്കി, പക്ഷെ പെട്ടെന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആയതുകൊണ്ട് തന്നെ നല്ല റേറ്റാണ് എല്ലാത്തിനും. അപ്പോൾ ഞങ്ങളങ്ങനെ അതൊന്നും ഉപേക്ഷിച്ച് പിന്നെ നേരെ ഞങ്ങൾ പിച്ച് പിടിച്ചത് ആനക്കോട്ടയ്ക്കാണ്. അവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴ തൂളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കുടയൊക്കെ പിടിച്ച് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്, ആനക്കോട്ടയുടെ ഉള്ളിലേക്ക് കയറുകയാണ്.
അപ്പോൾ അതേ അവിടെ ഫീസ് നിന്നില്ല കേട്ടോ, എൻട്രി ഫീസൊന്നുമില്ല. അപ്പോൾ അധികം ആൾക്കാരൊന്നും അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്പലത്തിൽ തിരക്കുണ്ടെങ്കിലും ഇവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മഴ ആയതുകൊണ്ട് ഇത്തിരി ഡിസ്റ്റർബായി നമുക്ക് തോന്നുമെന്ന് മാത്രം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സൈഡിലേക്ക് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആനകളൊക്കെ ഉള്ളിക്ക് ആ കാടിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ആനകൾ മാത്രമാണ് ഈ കാണുന്നിടത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നത്. കുറേയൊക്കെ നമുക്ക് ആ നോക്കുമ്പോൾ ആ കാട്ടിൽ കൂടെ ഇങ്ങനെ കാണാമായിരുന്നു, അതിൻ്റെ ഉള്ളിലേക്കായിട്ട് അവർ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിങ്ങനെ നോക്കണം. പിന്നെ ഉണ്ണികളുള്ള കാരണം അവർക്കൊരു ഇൻട്രസ്റ്റും കൂടി ആവുമല്ലോ, നമ്മൾ പിന്നെ എന്നും ഇങ്ങോട്ട് വരുന്നൊന്നുമില്ലല്ലോ എന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് കാണാൻ പോയതാണ്. അപ്പോൾ ദേ ഇവിടെ ഒരെണ്ണത്തിനെ നിർത്തിയിട്ടുണ്ട്. കുറച്ച് കാണാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് ഇതിനെ നിർത്തിയിട്ടുള്ളൂ. പിന്നെ പിള്ളേർക്കൊക്കെ കാണിച്ചു കൊടുക്കാം. പിന്നെ ഉണ്ണി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അത് ഗുരുവായൂരിൽ നിന്ന് കയറി കാറിൽ കയറിയപ്പോൾ മുതൽ ഉറങ്ങാൻ തുടങ്ങി. പിന്നെ അതിനെ ഉറങ്ങിയോട്ടെന്ന് വെച്ച് നമ്മൾ അതിനെ ടർക്കിയൊക്കെ ഇട്ട് സേഫാക്കിയാണ് മൂടി വെച്ച്. അതിന് ശേഷം ദേ ഇവിടെ ഒരെണ്ണത്തിന് നിർത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളുകളിൽ കണ്ടോ ആ കാടിൻ്റെയൊക്കെ ഉള്ളിൽ നിർത്തിയിട്ടുണ്ട്. അത് അവർ എന്താവും പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല.
ദേടാ അവിടെ നിൽക്കണ്ട കൊറേ.
പെണ്ണാണോ?
അയ്യോ ഇവിടെ എത്ര നിക്കണ്?
പെണ്ണാ. അവിടെ കുറച്ച് ഡേഞ്ചറുകാരാണ്.
ഇവിടെ കണ്ടിട്ടുണ്ട്.
വണങ്ങടാ
കാശ് കൊടുത്തിട്ട് കയറി വന്നേക്കണ വണങ്ങിക്കോ.
വണങ്ങട നീ.
വണങ്ങടാ ചെക്ക വണങ്ങ. ഉറങ്ങിയില്ലേടാ കാണാനായിട്ട്?
ഞാനെ കുളിക്കണ.
എന്നിട്ടാണ് കാണാനായിട്ട് അല്ല.
എറിയുന്നോണ്ട് തന്നെ. അപ്പോൾ നമ്മൾ വീഡിയോസ് കണ്ടല്ലോ. നമ്മൾ അങ്ങനെ ആനക്കോട്ടയിൽ നിന്ന് പിന്നെ നേരെ നമ്മൾ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഇവിടേക്ക് വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു ഒന്നാമത്തത് സൺഡേ ആയതുകൊണ്ട് ഗുരുവായൂർ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 2 മണി അത്രയ്ക്കായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ പിന്നെ പോയത് ആനക്കോട്ടയിലേക്കാണ്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ 6 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ഒരു വീഡിയോയും കൂടെ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെടുക്കാൻ പറ്റിയില്ല. അതുപോലെ എൻഡിങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ പറ്റിയില്ല. ഇൻട്രോ വീഡിയോ എടുക്കാൻ രാവിലെ ഒന്ന് തിരക്കും കരച്ചിലൊക്കെ ആയിട്ട് അതും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ എൻഡിങ് എടുക്കാൻ പറ്റിയില്ല. എൻഡിങ് എങ്ങനെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ഇൻട്രോ എടുക്കാൻ പറ്റാണ്ടായിരുന്നു. അപ്പോൾ അതും പറ്റിയാത്തതുകൊണ്ട് രണ്ടും ഞാൻ സെപ്പറേറ്റായി എടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ എടുക്കുകയാണ്.
അപ്പം നമ്മൾ ഒരു 5 മണി 6 മണിയായി എൻ്റെ വീട്ടിലെത്തുമ്പോൾ. നമ്മളൊരു പകുതി ടൗൺ എത്താറാവണേറ്റ് മുന്നേ, അതായത് ഒരു പുഴയ്ക്കലൊക്കെ എത്തിയപ്പോൾ മുതൽ നമുക്ക് നല്ല മഴയായിരുന്നു അന്ന്. നല്ല മഴ വെച്ചാൽ നല്ല മഴ. അതുകൊണ്ട് തന്നെ ഒന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഉണ്ണികളുള്ളത് കൊണ്ട് മൂന്നാളെടുക്കാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ കയറ്റണ്ടേ, അതിൻ്റെ കുറേ ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ വണ്ടിയുടെ വീടിൻ്റെ മുന്നേ വരെ എത്തില്ല കാറൊന്നും. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് നമുക്ക് വൈൻഡപ്പ് വീഡിയോ അല്ലെങ്കിൽ വീട്ടിലെത്തുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ 6 മണി നേരത്താണ് വരുന്നത്. വൈകുന്നേരത്തേക്കുള്ള ഫുഡും ഒക്കെ പ്രിപ്പയർ ചെയ്യണമായിരുന്നു. വരും വഴിക്ക് നമ്മൾ ആ ഭാഗത്തുനിന്ന് കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ വേഗം വീട്ടിൽ കയറി പിന്നെ പണി തുടങ്ങുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആ ഒരു വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ചോറൂണ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതുപുത്തൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.